എല്ലാവർക്കും Radhu Sree വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു സങ്കടം നിറഞ്ഞ ദിവസമായിരുന്നു. പൂച്ചയുള്ള എല്ലാവരുടെ വീട്ടിലും ഇത് സ്ഥിരമാണ്.
ഇങ്ങനെ എവിടെയെങ്കിലും പൂച്ച കുളിക്കായിരിക്കുവോ അല്ലേ?
ഇത് നല്ല പാവമാണ്. അപ്പം കുളിക്കാനൊക്കെ ഇങ്ങനെ നല്ല സമാധാനമായിട്ട് ഞങ്ങൾക്ക് ഇരുന്ന് തരും. ഞങ്ങൾക്കും ആദ്യമൊക്കെ അതിശയമായിരുന്നു ഇവ ഇങ്ങനെ ഇരുന്ന് തരണത്. അതിൻ്റെ ഒരേ ഒരു കാരണം ഞാനാണ്. അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. പിന്നെ ഇവനാണെങ്കിൽ പാച്ചു എന്നാണ് ഇവൻ്റെ പേര്. അപ്പം ഇവൻ ഇപ്പം നമ്മൾ ഇങ്ങനെ നമ്മൾ തന്നെ ഇങ്ങനെ ഫീഡ് ചെയ്ത് കൊടുത്തു അങ്ങനെ ഇങ്ങനെയൊക്കെ വളർത്തിയത് കൊണ്ട് തന്നെ ഇവന് പുറത്ത് പോയി ഫൈറ്റ് ചെയ്യാനോ മറ്റു പൂച്ചകളെ ഇങ്ങനെ പിടിച്ചു നിർത്താനോ എന്നുള്ളൊരു ആ ഒരു ഇതില്ല. അതുകൊണ്ട് തന്നെ അവൻ പുറത്ത് പോയാൽ എല്ലാവരേന്നും കടി വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ വരാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ എന്നും അമ്മ എന്തു പറയാ ഇവനെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പം പോണ്ട എന്നുള്ളൊരിതിൽ. പിന്നെ ഇവൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവനാണെങ്കിൽ എന്താ പറയുക നല്ലൊരു എന്താ പറയുക അനുസരണ കുട്ടിയാണ്. പക്ഷെ പുറത്ത് പോയിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവ എപ്പോഴും ഞങ്ങൾ മുറിവൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴായാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല, അവ അങ്ങനെ ഇരുന്ന് തരും. കാരണം എന്നും ഇത് ഈ ഈ സ്ഥിരം പരിപാടി ആയതുകൊണ്ട് അവൻ കണ്ടോ അങ്ങനെ അമ്മയ്ക്ക് ഇരുന്ന് കൊടുക്കും. അമ്മ ബ്ലൈഡൊക്കെ വെച്ച് മുടിയൊക്കെ മാറ്റി ആ ഒരു ചൂടുവെള്ളമൊക്കെ വെച്ച് കഴുകി കൊടുത്ത് എല്ലാം സെറ്റാക്കണവരെ അവ അവിടെ അങ്ങനെ ഇരിക്കും. നല്ല വാ അതും വാലാട്ടി വാലാട്ടിയായിരിക്കും ഇരിക്കണത്. പിന്നെ ഞങ്ങളുടെ കുഞ്ഞിപ്പൂച്ച, ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ മാത്രമേ ഞാൻ ഇനി പറയുന്നത് നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റൂ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണുക, എങ്കിൽ മാത്രമേ ഞാൻ ഇനി പറയാൻ പോകുന്നത് നിങ്ങൾക്കായാലും ക്ലിയർ ആവത്തുള്ളൂ. അപ്പോൾ അവന് വയ്യാണ്ടായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല മഴയും കൂടിയായിരുന്നു. ഈ ഒരു വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അവൻ നല്ല മഴയുണ്ടായിരുന്നു. എന്നാലും അവൻ ഇപ്പോൾ ഹെൽത്തിയാണ്. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞിപ്പൂച്ച. ഇത് കുഞ്ഞിപ്പൂച്ചയുടെ അമ്മയാണ്. അവൻ നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ചോദിച്ചു എന്താ റീസൺ എന്ന്, അവൻ എന്താ വയ്യാത്തതെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആരോ കല്ലെടുത്തെറിയുകയോ അതോ എവിടെയോ ഇടിച്ചതോ ആണ്. എനിക്ക് എല്ലാവരോടും ഒരു കാര്യമേ പറയുള്ളൂ, ഇത്രയും കുഞ്ഞു പൂച്ചകളെ ഒന്നും റോഡിൽ കണ്ടാലും ഒന്നും നിങ്ങൾ കല്ലെടുത്തൊന്നും എറിയരുത്. അവർ കുഞ്ഞു കുട്ടികളാണ്, അവരിങ്ങനെ കളിച്ചും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നതാണ് ഇവിടെ വീട്ടിൽ നിന്നൊക്കെ. ഇപ്പോൾ ഒരു ചിത്രശലഭത്തിനെ കണ്ടാലും അത് അവ ഓടിയെടുക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ പോണേണ്, അല്ലാതെ അവ അവിടെ വന്ന് ഒന്നുമല്ല. അപ്പം ആരായാലും ഇത്രയും കുഞ്ഞു പൂച്ചകളെ ഒന്നും കല്ലെടുത്ത് എറിയരുത്, അവർക്ക് നല്ല രീതിക്കുള്ള വേദന വന്ന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇവൻ മൂന്ന് ഇവർ ഇവർ മൂന്ന് പേരായിരുന്നു. രണ്ടുപേരെ ഞങ്ങൾ അഡാപ്ഷൻ കൊടുത്തായിരുന്നു. ഇനി ഇവൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോഴും ഇവൻ്റെ കട്ടുകൂടി ഇതുവരെ മാറിയിട്ടില്ല, പാല് കട്ട് കുടിക്കണത്. പിന്നെ ഞാൻ കൈ കൊണ്ടൊക്കെ എടുത്ത് മാറ്റണേന്ന് വെച്ചാൽ ഇത്രയും വളർന്നിട്ട് അവൻ എന്തിനാണ് ഗൈസ് പാല് കട്ട് കുടിക്കണത്? അവന് പാല് കുടിയൊക്കെ മാറാൻ സമയമായി. ഇനി അവൻ എന്ത് ചെയ്യണം, എനിക്ക് അഡാപ്റ്റ് ചെയ്യാൻ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇപ്പോഴേ മാറ്റിയാലേ നന്നാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അമ്മപ്പൂച്ച പ്രഗ്നൻ്റ് ആണ്.
പിന്നെ ഇവൻ്റെ കൊഞ്ചലും സ്നേഹവും കാരണം അത് പാവം കൊടുത്തു പോണതാണ്, അതുകൊണ്ടാണ്. അല്ലാതെ ഇവന് ഇവനെ ചില സമയത്തൊക്കെ കടിച്ചോട്ടിക്കാറുണ്ട് അമ്മ പൂച്ച. കണ്ടോ കണ്ടോ കണ്ടോ, ഈ സ്നേഹമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇവൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെന്ന് പറയുമ്പോൾ. പിന്നെ ഇവൻ പണ്ടത്തെ ഞാൻ കുളിക്കണ വീഡിയോ കാണിച്ചു തരാം ഗൈസ്. ഇവൻ പണ്ട് ഇങ്ങനെ ഞാൻ കുളിപ്പിക്കുമായിരുന്നു. അപ്പം ഈ ഈ മുയൽ ചാടണ പോലെ ചാടും, കണ്ടോ, മുയൽ ചാടണ പോലെ ഇങ്ങനെ ചാടും. ഇപ്പോഴും അതിനൊരു മാറ്റവും ഇല്ല, ഇപ്പോഴും ഈ മുയൽ ചാട്ടം തന്നെയാണ്. പിന്നെ ഞാനൊക്കെ ഓട്ടിച്ച് പിടിച്ചൊക്കെയാണ് പിടിച്ചോണ്ട് പോയി കുളിപ്പിക്കണത്.
കയ്യൊക്കെ
പിന്നെ എൻ്റെ കൈയൊക്കെ നല്ല രീതിയിൽ മാന്തി തരാറുണ്ട്. പിന്നെ എന്നാലും കുളിപ്പിക്കാൻ അവനെ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്, കാരണം നമ്മൾ കുളിപ്പിക്കണം.
കുളിക്കായിട്ട്.
പിന്നെ ഇതൊക്കെ പണ്ട് അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന പൂച്ചക്കുട്ടികളാണ്. ഇവർ മൂന്ന് പേരാണ്. ഇതിൽ രണ്ട് പേര് പോയി, ഇനി ഇവ മാത്രമേ ഉള്ളൂ. പിന്നെ എന്തുവാ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.